എല്ലാവർക്കും നമസ്കാരം. അന്തിമവിധി, അനുസരണം, ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ എന്താണ് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്? ഇതിന്റെയൊക്കെ ശരിക്കുള്ള അർത്ഥമെന്തായിരിക്കും? ഇന്ന് നമ്മൾ വളരെ ശക്തമായൊരു കഥയിലൂടെ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കണ്ടെത്താൻ പോവുകയാണ്.
ശരി, അപ്പൊ നമുക്ക് തുടങ്ങാം അല്ലേ? ഇവിടെ പറയുന്നതൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ഒരു വലിയ രംഗമാണ് നമ്മുടെ മുന്നിൽ. മനുഷ്യരാശി മുഴുവനും ലോകത്തുള്ള സകല ജനതകളും ഒരിടത്ത് ഒരുമിച്ച് കൂടുന്നു. എന്തിനാണെന്നോ? അവരുടെ അവസാനത്തെ വിധിക്ക് കാത്തുനിൽക്കുകയാണ്. ഇന്ന് നമ്മൾ ഈ കാര്യങ്ങളൊക്കെയാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഈ കഥയുടെ ഓരോ ഭാഗവും ഓരോന്നും എന്താണ് അർത്ഥമാക്കുന്നത് എന്ന് നമുക്ക് വിശദമായിട്ട് തന്നെ നോക്കാം. അപ്പോ ഈ കഥയുടെ തുടക്കം തന്നെ ഞെട്ടിക്കുന്ന ഒരു വേർതിരിവോടെയാണ്. ഒരു ഇടയൻ ചെമ്മരിയാടുകളെയും കോലാടുകളെയും വേർതിരിക്കുന്നത് പോലെ മനുഷ്യരെ രണ്ടായിട്ടങ്ങ് തിരിക്കുകയാണ്. ഒരു കൂട്ടർ വലതുവശത്ത്, മറ്റേ കൂട്ടർ ഇടതുവശത്ത്. ഇവിടെ നിന്നാണ് എല്ലാം തുടങ്ങുന്നത്. അപ്പോൾ സ്വാഭാവികമായും നമ്മുടെ മനസ്സിലൊരു ചോദ്യം വരും, അല്ലേ? എന്തടിസ്ഥാനത്തിലാണ് ഈ വേർതിരിവ്? എന്താണ് ഈ രണ്ട് കൂട്ടരെയും തമ്മിൽ വ്യത്യസ്തരാക്കുന്ന ആ ഒരേ ഒരു കാര്യം? നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് വലതുവശത്തുള്ള ആ കൂട്ടരുടെ അടുത്തേക്ക് പോകാം. അതായത് നീതിമാന്മാർ. സിംഹാസനത്തിലിരിക്കുന്ന രാജാവ് അവരെ സ്വാഗതം ചെയ്യുന്നത് അവർ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു വലിയ വാഗ്ദാനത്തോടെയാണ്. അപ്പോ എന്തുകൊണ്ടാണ് ഇവർക്ക് ഈ സ്ഥാനം കിട്ടിയത്? രാജാവ് അതിന്റെ കാരണങ്ങൾ ഒന്നൊന്നായി പറയുകയാണ്. എനിക്ക് വിശന്നപ്പോൾ നിങ്ങൾ ഭക്ഷണം തന്നു, ദാഹിച്ചപ്പോൾ വെള്ളം തന്നു, അങ്ങനെ ആറ് കാര്യങ്ങൾ. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോ, ഇതെല്ലാം നമ്മൾക്ക് നിത്യജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്ന വളരെ ലളിതമായ കാരുണ്യപ്രവർത്തികളാണ്. ഇത് കേട്ടപ്പോൾ നീതിമാന്മാര് ശരിക്കും അത്ഭുതപ്പെട്ടുപോയി. അവർ ചോദിക്കുകയാണ്, കർത്താവേ, ഞങ്ങൾ എപ്പോഴാണ് അങ്ങേ ഈ അവസ്ഥയിലൊക്കെ കണ്ടത്? എപ്പോഴാണ് ഞങ്ങൾ അങ്ങയെ സഹായിച്ചത്? സത്യം പറഞ്ഞാൽ അവർക്ക് അങ്ങനൊരു കാര്യം ഓർത്തെടുക്കാൻ പോലും പറ്റുന്നില്ല. അപ്പോഴാണ് രാജാവ് ആ നിർണായകമായ മറുപടി പറയുന്നത്. ഈ കഥയുടെ കാതിലെന്ന് തന്നെ പറയാം. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എന്റെ ഈ സഹോദരന്മാരിലെ ഏറ്റവും ചെറിയ ഒരാൾക്ക് നിങ്ങൾ എന്തു ചെയ്തോ അത് നിങ്ങൾ എനിക്ക് തന്നെയാണ് ചെയ്തത്. അതായത് ഏറ്റവും സാധാരണക്കാരനായ ഒരാൾക്ക് ചെയ്യുന്ന സഹായം അത് രാജാവിന് നേരിട്ട് ചെയ്യുന്നതിന് തുല്യമാണ്.
ശരി, ഇനി നമുക്ക് മറ്റേ വശത്തേക്ക് പോകാം. ഇടതുവശത്ത് നിൽക്കുന്ന കോലാടകളുടെ അടുത്തേക്ക്. അവർക്കുള്ള വിധിയുടെ കാര്യത്തിലും ഇതേ നിയമം തന്നെയാണ്. പക്ഷേ നേരെ തിരിച്ചാണ് കാര്യങ്ങൾ.
നോക്കൂ, ഈ രണ്ട് കൂട്ടരെയും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമാണ്. വലതുവശത്തുള്ളവർ ഭക്ഷണം കൊടുത്തു, വെള്ളം കൊടുത്തു, വസ്ത്രം കൊടുത്തു. എന്നാൽ ഇടതുവശത്തുള്ളവരോ അവരൊന്നും കൊടുത്തില്ല. ഇവിടെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, അവരെ ശിക്ഷിക്കുന്നത് അവർ ചെയ്ത വലിയ തിന്മകളുടെ പേരിലല്ല, മറിച്ച് അവർ ചെയ്യാതിരുന്ന നന്മയുടെ പേരിലാണ്. സഹായം ചെയ്യാതിരുന്നത് ഒരു വലിയ കുറ്റമായി മാറുന്നു. അതായത് ചുരുക്കി പറഞ്ഞാൽ, ഒരു പാവപ്പെട്ടവന് നിങ്ങൾ സഹായം നിഷേധിച്ചാൽ അത് നിങ്ങൾ എനിക്ക് തന്നെയാണ് നിഷേധിച്ചത്. ആവശ്യക്കാരെ അവഗണിക്കുന്നത് രാജാവിനെ തന്നെ തള്ളിക്കളയുന്നതിന് തുല്യമായിട്ടാണിവിടെ കണക്കാക്കുന്നത്.
ഇത്രയും കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊരു സംശയം വരാം. എന്തുകൊണ്ടാണ് പുത്രൻ ഇവിടെ വിധികർത്താവാകുന്നത്? എന്താണ് അദ്ദേഹത്തിന് ഇത്ര വലിയ അധികാരം? ഇതിന്റെ ദൈവശാസ്ത്രപരമായ കാരണങ്ങളിലേക്കാണ് നമ്മളെ നോക്കാൻ പോകുന്നത്.
അപ്പോ ആരാണീ പുത്രൻ? അദ്ദേഹം വെറും ഒരു അധ്യാപകനോ വഴികാട്ടിയോ മാത്രമല്ല. ഈ കഥയനുസരിച്ച് അദ്ദേഹം ഈ ലോകത്തിന്റെ മുഴുവൻ അവകാശിയാണ്. എല്ലാം സൃഷ്ടിക്കപ്പെട്ടത് അവനിലൂടെയും അവനു വേണ്ടിയുമാണ്. അതുകൊണ്ടുതന്നെ എല്ലാവരെയും വിധിക്കാനുള്ള അന്തിമാധികാരവും അദ്ദേഹത്തിന് തന്നെയാണ് നൽകിയിരിക്കുന്നത്.
ഈ അധികാരത്തിന് പല ദൈവശാസ്ത്രപരമായ അടിത്തറകളുമുണ്ട്. ഉദാഹരണത്തിന്, പിതാവ് എല്ലാ കാര്യങ്ങളും പുത്രന്റെ കയ്യിലേൽപ്പിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. അവനിലാണെല്ലാം നിലനിൽക്കുന്നത് എന്നും ന്യായവിധി മുഴുവനും പുത്രന് നൽകിയിരിക്കുന്നുവെന്നും വ്യക്തമാക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പാവപ്പെട്ടവരെ സഹായിക്കുന്ന കാര്യമെല്ലാം ശരി. പക്ഷേ മറ്റു നല്ല പ്രവൃത്തികളുടെ കാര്യമോ? ഇവിടെയാണ് ഈ കഥ നമ്മളെ ശരിക്കും ഇരുത്തി ചിന്തിപ്പിക്കുന്ന ഒരു ഭാഗത്തേക്ക് കടക്കുന്നത്.
അതായത് ദൈവത്തിന്റെ പേരിൽ വലിയ കാര്യങ്ങൾ ചെയ്ത ആളുകളുണ്ടാവില്ലേ? പ്രവചിച്ചവർ, അത്ഭുതങ്ങൾ പ്രവർത്തിച്ചവർ. അങ്ങനെയുള്ളവരുടെ സൽപ്രവൃത്തികൾക്ക് വിലയില്ലേ? വളരെ പ്രസക്തമായൊരു ചോദ്യമാണിത്. എന്നാൽ അതിനുള്ള മറുപടി ശരിക്കും ഞെട്ടിക്കുന്ന ഒന്നാണ്. അവരോട് പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ നിങ്ങളെ ഒരിക്കലും അറിഞ്ഞിട്ടില്ല, എന്നെ വിട്ടുപോകുവിൻ. ഒന്ന് ആലോചിച്ചു നോക്കൂ, വലിയ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിട്ടുപോലും അവരെ തള്ളിക്കളയുകയാണ്. കാരണം ആ പ്രവൃത്തികൾ യഥാർത്ഥ അനുസരണത്തിൽ നിന്ന് വന്നതായിരുന്നില്ല. അപ്പോ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാന കാര്യം ഇതാണ്: യഥാർത്ഥ സ്നേഹവും നന്മയുമൊക്കെ ദൈവത്തിൽ നിന്നാണ് വരുന്നത്. സ്വന്തം പേരിനും പ്രശസ്തിക്കും വേണ്ടിയോ മറ്റെന്തെങ്കിലും കാരണത്താലോ ചെയ്യുന്ന പ്രവൃത്തികൾ, അതെത്ര വലുതാണെങ്കിലും അവസാനം അധർമ്മമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതായത് ചെയ്യുന്ന പ്രവൃത്തിയുടെ വലുപ്പമല്ല, അതിനു പിന്നിലെ ഉദ്ദേശശുദ്ധിയാണ് പ്രധാനം.
അപ്പോ നമുക്കീ കഥയുടെ അവസാന ഭാഗത്തേക്ക് വരാം. ഒഴിവാക്കാനാവാത്ത ആ അന്തിമവിധി. ഇവിടെ കാര്യങ്ങൾ വളരെ വളരെ വ്യക്തമാണ്. അവസാനം സംഭവിക്കുന്നത് ഇതാണ്: ശപിക്കപ്പെട്ടവർ നിത്യശിക്ഷയിലേക്കും നീതിമാന്മാർ നിത്യജീവനിലേക്കും പോകുന്നു. ഇത് രണ്ട് വ്യത്യസ്തമായ സ്ഥിരമായ വഴികളാണ്. ഈ വിധിക്ക് ശേഷം മറ്റൊരു മാറ്റമോ തിരുത്തലോ ഇല്ല.
അപ്പോൾ ഈ കഥയിൽ നിന്ന് നമുക്കെന്താണ് മനസ്സിലാക്കാൻ കഴിയുന്നത്? വളരെ ലളിതമാണ്. പുത്രനോടുള്ള യഥാർത്ഥ അനുസരണം പ്രകടമാകുന്നത് ഏറ്റവും എളിയവരോടുള്ള സ്നേഹത്തിലൂടെയാണ്. സ്വർഗരാജ്യം അവകാശമാക്കാനുള്ള ഒരേയൊരു വഴി അതാണെന്നാണ് ഇവിടെ പറയുന്നത്. അതായത് നമ്മുടെ സ്നേഹപ്രവൃത്തികളാണ് നമ്മുടെ അനുസരണത്തിന്റെ യഥാർത്ഥ തെളിവ്. അവസാനമായി ഈ കഥ നമ്മൾ ഓരോരുത്തരുടെയും മുന്നിൽ ഒരു ചോദ്യം വെക്കുന്നുണ്ട്. നമ്മുടെ പ്രവൃത്തികൾ, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, അത് യഥാർത്ഥത്തിൽ ആർക്കുവേണ്ടിയാണ്? ഈയൊരു ചോദ്യം സ്വയം ചോദിച്ച് ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുന്നിടത്താണ് ഈ വിശദീകരണത്തിന്റെ പ്രാധാന്യം. ഇത്രയും നേരം ശ്രദ്ധിച്ചതിന് നന്ദി.